Hello guys, welcome back to my channel Konjoos വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ആദ്യം അതിന് വേണ്ടി നമ്മൾ ചിക്കൻ കഴുകിയെടുത്തു. പിന്നെ നമ്മളതിലേക്ക് മസാല ഇട്ട് തേച്ച് പിടിച്ച് വെച്ചു. അതിനുവേണ്ടി കാശ്മീരി മുളക് പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയാണ് ചേർത്ത് നമ്മൾ മസാല തേച്ച് വെച്ചത്. അതിനുശേഷം നമ്മൾ ചിക്കനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് വറുത്തെടുത്തിരിക്കുന്നത്. വറുത്ത് കോരിയെടുത്തതിന് ശേഷം നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചു. ആ പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് സവാള ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് നമ്മൾ മെയിൻലി ഉണ്ടാക്കുന്നത് ഈ ഒരു രീതിയിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിരിക്ക് വേണ്ടിയിട്ടാട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമ്മൾ സവാള ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓൾറെഡി ഈ സമയം കൊണ്ട് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചുമന്നുള്ളി, ചെറിയുള്ളി ഇതെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇപ്പോൾ സവാള വഴന്നുകൊണ്ടിരിക്കുന്നതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ ചുമന്നുള്ളി ചേർത്ത് കൊടുത്തു. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഒന്നുകൂടി ഇത് വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം കേട്ടോ. പെട്ടെന്ന് അപ്പോൾ നമുക്ക് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് മൂടി കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് എടുക്കാം. ഇപ്പോൾ പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. വളരെ ടേസ്റ്റിയാണ്. എന്താണെങ്കിലും ഈ ഒരു കറി കൂട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ഫാനായി പോകും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ ഗരം മസാല, ഗരം മസാല ഇത്രയും അതിൻ്റെ കൂടെ ഉപ്പും ചേർത്ത് ഒന്ന് ശരിക്കും മസാല ഇളക്കിയെടുത്തു. പിന്നീട് വറുത്ത് വെച്ച ചിക്കനിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു മസാല നമ്മുടെ ഇറച്ചിയിൽ പിടിച്ച് കിട്ടണം. ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ കുറച്ച് ചൂടും വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുക. ആ തിളച്ച വെള്ളം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമുക്കിത് ശരിക്ക് കുക്ക് ചെയ്തെടുക്കണം.
നമ്മുടെ ആവശ്യത്തിനുള്ള ചാറിനുള്ള വെള്ളം ഒഴിച്ച് വേണം നമുക്ക് കറി അടുപ്പത്ത് വയ്ക്കാൻ വേണ്ടി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറവുണ്ടെങ്കിൽ അതുകൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് ഇത് നന്നായിട്ടൊന്ന് ആയി വന്നതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മസാല മേളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കുക്കാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.